ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ളത് ആലപ്പുഴ ജില്ലയിലെ കൃഷ്ണപുരം വിശ്വഭാരതി മോഡൽ ഹൈസ്കൂളിലാണ്. kerala സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരം രാവിലത്തെ അധിക സമയം വിജ്ഞാനപ്രദമായി ഉപയോഗിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കുട്ടികൾക്ക് വേണ്ടി സംഘടിപ്പിച്ചിട്ടുള്ള വിവേകോദയം എന്ന പരിപാടി ഉദ്ഘാടനം ചെയ്യാനായിട്ടാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. നമ്മുടെ മു- വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണണം.
ഒരാഴ്ചക്കാലമായി പാഠപുസ്തകത്തിന് പുറത്തുള്ള അറിവുകൾ കൃത്യമായി കുട്ടികളിലേക്ക് പകർന്നു നൽകുക എന്ന വിദ്യാഭ്യാസ വകുപ്പിൻ്റെ തീരുമാനപ്രകാരം കഴിഞ്ഞ ഒരാഴ്ച കാലമായി പാഠപുസ്തകത്തിന് പുറത്തുള്ള അറിവുകൾ പകർന്നു നൽകാൻ വേണ്ടി പല പ്രമുഖരായ വ്യക്തിത്വങ്ങളും ഇവിടെ എത്തിച്ചേർന്നു. ഇന്ന് നമ്മുടെ എച്ച് എമ്മിൻ്റെ അടക്കമുള്ള നിർദ്ദേശം ശിരസാ വഹിച്ചുകൊണ്ട് പത്ത് സിയിലെ കുട്ടികളുടെ നേതൃത്വത്തിൽ ക്ലാസ് തുടങ്ങുന്നതിന് പതിനഞ്ച് മിനിറ്റ് മുമ്പ് പൊതുവായ കാര്യങ്ങളെ സംബന്ധിച്ച് കുട്ടികൾക്ക് പല രീതിയിലുള്ള അറിവ് പകർന്നു നൽകുന്ന സെഷനുകൾ കൈകാര്യം ചെയ്യാൻ തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായി പത്ത് സിയിലെ കുട്ടികൾ ഇന്ന് വിവേകോദയം എന്ന പരിപാടിക്ക് തുടക്കം കുറിക്കുകയാണ്. കല, കായിക, സാമൂഹിക, രാഷ്ട്രീയ മേഖലകളിൽ തൻ്റേതായ വ്യക്തിമുദ്ര മുദ്ര പതിപ്പിച്ചിട്ടുള്ള പ്രമുഖരായ വ്യക്തിത്വങ്ങളെ അവരുടെ ജീവിതത്തിലേക്ക് ഒന്ന് എത്തി നോക്കുവാനും അവരുടെ ജീവിത അനുഭവങ്ങൾ നമ്മളോട് പങ്കുവെക്കുമെന്ന് ആ ചടങ്ങാണ് വിവേകോദയം എന്ന പരിപാടി. ഓരോ ആഴ്ചയിലും ആ മേഖലകളിൽ പ്രമുഖരായിട്ടുള്ള വ്യക്തിത്വങ്ങളെ സ്കൂളിലെത്തിച്ച് അവരുടെ അറിവും അവരുടെ ജീവിത അനുഭവങ്ങളും കുട്ടികളുമായി ഇൻ്ററാക്ട് ചെയ്യുന്ന ഒരു interactive session with an eminent person എന്ന പരിപാടിയാണ് വിവേകോദയം. ആ പരിപാടിയുടെ ഉദ്ഘാടനവും അതുപോലെ തന്നെ ആ പരിപാടിയിൽ ആദ്യത്തെ ഗസ്റ്റുമായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് മുൻ I T ഉദ്യോഗസ്ഥനും കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് മെമ്പറും സർവോപരി ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയുമായ ശ്രീ ശരത്കുമാർ പാട്ടത്തിലാണ്. ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നതിനായി അദ്ദേഹത്തെയും അതുപോലെ തന്നെ ഇൻ്ററാക്റ്റീവ് സെഷൻ കൈകാര്യം ചെയ്യുന്നതിനായി പത്തു സിയിലെ ശ്രീരാജിനെയും രോഹിത്തിനെയും മൂന്നുപേരെയും സാദരം ക്ഷണിച്ചുകൊണ്ട് ഞാൻ മൈക്ക് അവർക്കായി കൈമാറുന്നു.
സാർ ഉന്നത ജോലിയും നല്ല വിദ്യാഭ്യാസവും ഉണ്ടായിട്ടും ഇതൊക്കെ മാറ്റിവെച്ച് ഈ പൊതുജന സേവന രംഗത്തിറങ്ങാനുള്ള സാഹചര്യം എന്താണ്?
എല്ലാവർക്കും നമസ്കാരം. ഉന്നത ജോലി ഉണ്ടായാലും നമ്മുടെ നാടിന്റെ ഒരു സംരക്ഷണം, നമ്മുടെ പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഒട്ടനവധി കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കണം. അത് കൃത്യനിഷ്ഠതയോടുകൂടി ജനങ്ങളുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങൾക്കും നാടിന്റെ ഉന്നമനത്തിനും നാടിന്റെ വികസന പ്രവർത്തനങ്ങൾക്കും ഒക്കെ വേണ്ടിയിട്ട് ചെറുപ്പക്കാരായിട്ടുള്ളവർ സമയം കൊടുക്കുകയാണെങ്കിൽ ഇനി വരുന്ന തലമുറയ്ക്ക് നല്ല രീതിയിൽ നമ്മുടെ ഈ നാടിനെ ഒരു വികസിത രാജ്യമാക്കി മാറ്റാൻ നമുക്ക് സാധിക്കും. അതിന്റെ ഭാഗമായിട്ട് ആദ്യം തന്നെ ഗാന്ധിജി പറഞ്ഞ എന്താണ്? നമ്മൾ അധ്വാനിക്കുക, ബാക്കിയുള്ള സമയം നാടിന് വേണ്ടിയിട്ട് കുറച്ച് സമയം നൽകുക. ഒരു മണിക്കൂറെങ്കിലും ഒരു ദിവസം നമ്മുടെ നാടിനും നമ്മുടെ സമൂഹത്തിനും വേണ്ടി നൽകുക. ഗാന്ധിജിയുടെ ഒരു വാക്കുണ്ട്. അത് ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ പൊതുപ്രവർത്തന രംഗത്തിലേക്ക് വന്നത്. അറിയാലോ, ഞാൻ ഓൾറെഡി പറഞ്ഞു, കൊച്ചി ഇൻഫോ പാർക്കിൽ I T മേഖലയിൽ വർക്ക് ചെയ്യുകയായിരുന്നു. അങ്ങനെ കോവിഡുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ നാട്ടിൽ എത്തിയത്. അതിന്റെ ഭാഗമായിട്ട് പിന്നെ തിരിച്ച് നമുക്ക് ജോലിക്ക് കൊച്ചിയിലേക്ക് പോകണ്ട, വീട്ടിലിരുന്ന് വർക്ക് ഫ്രം ഹോം ചെയ്യാം. അങ്ങനെ ഒരുപാട് സമയം ബാലൻസ് സമയമുണ്ട്. എനിക്ക് ഈവനിങ് ഷിഫ്റ്റുകളൊക്കെ ആയിരുന്നു. അങ്ങനെയാണ് പൊതു സേവന രംഗത്തേക്ക് നമ്മൾ ചുവട് വെച്ചത്. അതുമായി ബന്ധപ്പെട്ടാണ് ഈ പൊതുരംഗത്തേക്ക് നമ്മൾ കടന്നു വന്ന് അങ്ങനെ സേവന പ്രവർത്തനങ്ങളൊക്കെ നൽകി. അങ്ങനെ എലക്ഷൻ വന്ന സമയത്താണ് നമ്മൾ ആദ്യമായി ഈ പൊതുസേവനത്തിൽ ഒരു സർക്കാർ അംഗീകൃതമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പിനെ നേരിട്ടുകൊണ്ട് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് മെമ്പറാകാൻ സാധിച്ചതും ഇപ്പോൾ നടത്തുന്ന ഈ പൊതുപ്രവർത്തനത്തിന്റെ തുടക്കവും വികസന പ്രവർത്തനത്തിന്റെ തുടക്കവും അതാണ്.
കാലഘട്ടം എങ്ങനെയായിരുന്നു?
തികച്ചും സാധാരണപ്പെട്ട ഒരു കുടുംബത്തിൽ നിന്നാണ് ഞാൻ വന്നത്. അച്ഛൻ ഗൾഫിലായിരുന്നു. ഒരു ആക്സിഡന്റ് ഒക്കെ സംബന്ധിച്ച് നാട്ടിലെത്തി കാർഷിക രംഗം, പശു കൃഷികളും എന്നെ അറിയാവുന്നവർക്കെല്ലാം അറിയാം. നമ്മൾ സഹിതം വീട്ടിലെ നാല് പേര്, എനിക്കൊരു ചേട്ടനാണുള്ളത്, അമ്മയും അച്ഛനും അടങ്ങുന്ന കുടുംബമാണ്, സാധാരണക്കാരായിട്ടുള്ള കുടുംബമായിരുന്നു. അങ്ങനെ ആക്സിഡന്റുമായി ബന്ധപ്പെട്ടൊക്കെ മറ്റു ജോലികൾക്ക് പോകാൻ സാധിക്കാതെ വന്നപ്പോൾ സ്വാഭാവികമായിട്ടും പശു ഒരു വ്യവസായമായി ലക്ഷ്യം വെച്ചുകൊണ്ട് അങ്ങനെ പശുക്കളെ വളർത്തി അതിന്റെ പാലൊക്കെ വിറ്റ് അങ്ങനെ കുടുംബജീവിതം നയിച്ചു വന്ന ഒരു സാധാരണ കുടുംബത്തിൽ നിന്നാണ് ഞാൻ വന്നത്. ഈ സ്കൂളിൽ നമ്മൾ ഞാൻ ആ പഠിച്ചത് നമ്മുടെ ഗ്രാമീണ കൃഷ്ണപുരം ഗ്രാമീണ പ്രദേശത്തെ സ്കൂളുകളിലാണ്. ഒന്ന് മുതൽ നാല് വരെ നമ്മൾ സി എം എസിൽ പഠിച്ചു. അഞ്ച് മുതൽ ഏഴ് വരെ എൻ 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 യു P എസിലും അവിടെ നിന്ന് നമ്മുടെ കൃഷ്ണപുരത്ത് തന്നെ ഹൈസ്കൂളായിട്ടുള്ള വിശ്വഭാരതി വന്നു. ഞാൻ പഠിക്കുന്ന കാലഘട്ടത്തിൽ ഇവിടെ അപ്രൂവൽ ലഭിച്ചതേ ഉള്ളൂ. ഇവിടെ ഹയർ സെക്കൻഡറിക്ക് വേണ്ടിയിട്ടുള്ള ഇവിടെ അപ്രൂവലിന് വേണ്ടിയിട്ട് ഇവിടുത്തെ മാനേജ്മെന്റ് ടീമൊക്കെ ഇടപെടുകയും അങ്ങനെ രണ്ടായിരത്തി പതിനഞ്ച് കാലഘട്ടത്തിലാണ് ഇവിടെ അപ്രൂവൽ ലഭിക്കുന്നത്.
അന്നേരം നമുക്ക് പ്ലസ് ടു ഇവിടെ പഠിക്കാൻ സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ പഠിച്ച വർഷം മുതലാണ് ഇപ്പോഴുള്ള ഈ അലോട്ട്മെന്റ് സംവിധാനങ്ങൾ ആരംഭിച്ചത്. നമ്മളും ആ ഒരു അലോട്ട്മെന്റ് സംവിധാനത്തിൽ കൂടെ തന്നെയാണ് ഈ ഏകജാലക സംവിധാനം, ആ സംവിധാനത്തിലാണ് പ്ലസ് ടു വിദ്യാഭ്യാസത്തിന് വേണ്ടി ആദ്യം നമുക്ക് ഫസ്റ്റ് അലോട്ട്മെന്റിൽ ബോയ്സിനും കൊമേഴ്സാണ് ലഭിച്ചത്. രണ്ടാമത്തെ അലോട്ട്മെന്റിൽ വട്ടക്കാട് സ്കൂളിൽ സയൻസ് ലഭിച്ചുമാണ് പ്ലസ് ടു കാലഘട്ടം പഠിച്ചത്. അതിനുശേഷം ഞാൻ എം എസ് എമ്മിൽ കൊടുത്തു. അന്നേരം അവിടെ എം എസ് എമ്മിൽ ചെന്നപ്പോൾ അവിടെ എനിക്ക് കോമഡി ആയിട്ട് തോന്നിയത് അവിടുത്തെ അവിടെയുള്ള മാനേജ്മെന്റ് സ്റ്റാഫുകളൊക്കെ പറഞ്ഞത് ഇവന് ഇച്ചിരി രാഷ്ട്രീയമൊക്കെ ഉണ്ട്, എം എസ് എമ്മിൽ വിട്ട് കഴിഞ്ഞാൽ പ്രശ്നമാണ്, അതുകൊണ്ട് ഒരു പ്രൊഫഷണൽ രീതിയിൽ പഠിക്കുന്നത് ആകും, ഒരു പ്രൊഫഷണൽ കോഴ്സ് എടുത്ത് പഠിക്കുന്നതായിരിക്കും ശരത്തിന് നല്ലതെന്ന് പറഞ്ഞു. എൻ്റെ ചേട്ടൻ ഐ ടിയിൽ ഫീൽഡിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. അന്നേരം അവനെ I T profession പഠിപ്പിക്കുന്നതായിരിക്കും നല്ലതെന്ന് പറഞ്ഞു. പക്ഷേ എനിക്കിഷ്ടമല്ലാഞ്ഞിട്ട് പോലും എന്നെ എസ് എൻ കോളേജിൽ ബി എസ് സി കമ്പ്യൂട്ടർ സയൻസിന് അഡ്മിഷൻ എടുക്കുകയും ചെയ്തു. അങ്ങനെ B S C computer science പഠിച്ചിറങ്ങി നാലാം പഠിച്ചിറങ്ങിയ വർഷം തന്നെ ആ മാസം തന്നെ നമ്മൾ ജോലിയിൽ പ്രവേശിച്ചു. കഴിഞ്ഞ ജനുവരി വരെ നമ്മൾ വർക്ക് ഫ്രം ഹോമായിട്ട് തന്നെ ചെയ്തുകൊണ്ടിരിക്കും. ജനുവരി ഒന്ന് വരെ ചെയ്യായിരുന്നു. പിന്നെ യൂട്യൂബ് പരിപാടിയൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നു.
സാർ, നമുക്കൊരു ഇടവേളയിലേക്ക് പോകാം. കുറച്ച് പാട്ട് കേൾക്കാം.
തിരുവനന്തപുരത്ത് ടെക്നോയിലുള്ള അടുത്തുള്ള സ്ഥാപനത്തിലുമായിരുന്നു പോയിരുന്നത്. അവിടെ നിന്നും ജോലി ലഭിച്ചു. ഫസ്റ്റ് interview നമ്മുടെ എറണാകുളം ഇൻഫോ പാർക്കിൽ നടന്നു. അതിനുശേഷം നമ്മൾ പുതിയൊരു കാലഘട്ടത്തിലേക്ക് ഒരു പുതിയൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്. നമുക്കറിയാം, നമ്മൾ ഈ ഗ്രാമീണ അന്തരീക്ഷത്തിൽ നിന്നും മാറി ഒരു മെട്രോപൊളിറ്റൻ നഗരമായ കൊച്ചിയിലേക്കാണ് ആദ്യം ജോലിക്ക് പോകുന്നത്. നമ്മൾ കോളേജ് വിദ്യാഭ്യാസം കഴിഞ്ഞുള്ള ആദ്യ മാസമായതിനാൽ നമുക്ക് കൂടുതലായിട്ട് പുറം സ്ഥലങ്ങളിൽ പോയി നിന്ന് പരിചയമില്ല. ആദ്യമായിട്ടാണ് നമ്മൾ ആദ്യം വീട്ടിൽ നിന്നും മാറി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. അങ്ങനെ തുടക്കത്തിൽ ഇന്റർവ്യൂവിന് പോയി അടുത്ത ദിവസം തന്നെ ജോയിൻ ചെയ്യണമെന്ന് പറയുകയും ചെയ്തു. ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് റൂം ഫെസിലിറ്റീസ് ഒന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് വീട്ടുകാർ ഇപ്പം വീട്ടിൽ ഞാൻ പറഞ്ഞല്ലോ പശുവൊക്കെ ഉള്ളത് കൊണ്ട് വീട്ടുകാർക്ക് ആർക്കും എൻ്റെ കൂടെ വരാൻ സാധിച്ചില്ല. അന്നേരം interview കഴിഞ്ഞു, നമ്മൾ കൊണ്ടുപോയത് ഒന്നോ രണ്ടോ ഡ്രസ്സുമായിട്ടാണ് പോകുന്നത്. നമുക്ക് പെട്ടെന്ന് തന്നെ പിറ്റേന്ന് തന്നെ ജോയിൻ ചെയ്തതിനാൽ നമുക്ക് മറ്റ് റൂമുകൾ, കൂട്ടുകാരില്ല, എവിടെ കിടക്കും, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അന്നേരം എന്താ ചെയ്തേ, റെയിൽവേ സ്റ്റേഷനിൽ പോയി കിടന്നു. എന്നിട്ട് ഓഫീസിൽ വന്ന് ജോയിൻ ചെയ്തു. അന്നേരം എൻ്റെ കൂടെ വന്ന എല്ലാവരും പേരൻസ് ഒക്കെ ആയിട്ട് ഇത്രയും മൾട്ടിനാഷണൽ നമുക്കറിയാം, ഇൻഫോ പാർക്കിനകത്തേക്ക് കയറുമ്പോൾ തന്നെ ഒരു വിദേശ രാജ്യം, ഒരു മിനി അബുദാബി ലുക്കുള്ള ഒരു സ്ഥലമാണ് ഈ ഇൻഫോ പാർക്ക് എന്ന് പറഞ്ഞ സ്മാർട്ട് സിറ്റി. എല്ലാവരും ജോയിൻ ചെയ്യാൻ രക്ഷിതാക്കളൊക്കെ ആയിട്ട് വന്നു, അമ്മയും അച്ഛനും ഒക്കെ ആയിട്ട് വന്നു. എൻ്റെ കൂടെ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ് പോയത്. എൻ്റെ കൂടെ ചോദിച്ചു പേരൻസ് ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ആരുമില്ല. ഞാൻ പോയ സാഹചര്യം അന്ന് interview കഴിഞ്ഞ് പിറ്റേന്ന് ജോയിൻ ചെയ്യാൻ പറഞ്ഞപ്പോൾ ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ പോയി. പിന്നെ വീട്ടിൽ പോയി തിരിച്ചു വരാനുള്ള സാഹചര്യം ഇല്ലായിരുന്നു. ഇപ്പോൾ എന്താ, റെയിൽവേ സ്റ്റേഷനിൽ തന്നെ കിടന്നു. അവിടുത്തെ വാഷ്റൂമിൽ പോയി ഡ്രസ്സൊക്കെ ഇട്ടിട്ട് തിരിച്ച് ഞാൻ ഓഫീസിൽ പോയി ജോയിൻ ചെയ്തു. ഈ മൾട്ടിനാഷണൽ കമ്പനിയിലൊക്കെ ജോയിനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസത്തെ ഫുൾ പ്രോസസ്സിംഗ് ആണ്. നമ്മളൊരു ഇരുന്നൂറോളം ഒപ്പുകളെങ്കിലും ഇടണം. അതേപോലെ തന്നെ അന്ന് തന്നെ നമുക്ക് I D card തരികയും അന്ന് തന്നെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകൾ സെറ്റ് ചെയ്യുകയും അങ്ങനെ നമുക്കൊരു സിസ്റ്റം അലോക്കേറ്റ് ചെയ്ത് അതിൻ്റെ യൂസർ I ഡിയും പാസ്വേഡും എല്ലാം തന്നുകൊണ്ട് ഒറ്റ ദിവസത്തെ ഒരു പന്ത്രണ്ട് മണിക്കൂർ ജോലിയാണ് അന്നത്തെ ജോയിനിങ്. അതിനുശേഷം തിരിച്ചിറങ്ങിയാൽ പിറ്റേന്ന് രാവിലെ ഒൻപത് മണി മുതൽ പിന്നെയും ജോലിക്ക് കയറണം, ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അന്നേരം പിന്നെയും നമുക്ക് സാഹചര്യമില്ല. അന്നേരം എന്താ, പിന്നെയും നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ പോയി അവിടെ പ്ലാറ്റ്ഫോമിലെ ബെഞ്ചിൽ കിടന്ന് പിറ്റേന്നും ആദ്യ ദിവസം ഇന്റർവ്യൂവിന് വന്ന ഡ്രസ്സ് ഇട്ടുകൊണ്ട് പിന്നെയും പോയി. അന്നേരം ഓഫീസിൽ ചെന്നപ്പോൾ എൻ്റെ ഡിപ്പാർട്ട്മെന്റിൽ ഒരു പയ്യൻ വന്നു. അന്നേരം അവൻ്റെ റൂമിൽ എട്ടോളം പേരാണ് ഉള്ളത്. എന്നാലും ഞാൻ പോയി ഓണറൊക്കെ ഒന്ന് ചോദിക്കട്ടെ, ഒരാൾക്കും കൂടെ കിടക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അന്നേരം അവൻ പോയി. അന്നേരവും ഒരു ദിവസം പിന്നെയും നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ തങ്ങണം, വേറെ മാർഗങ്ങളില്ല. പിന്നെ അന്നത്തെ സാഹചര്യത്തിൽ ഞാനൊരു ആയിരത്തി ഒരുന്നൂറ് രൂപയായിട്ടാണ് എറണാകുളത്തേക്ക് വരുന്നത്. അവിടെ റൂം എടുക്കണമെങ്കിൽ തന്നെ ഒരു ആയിരം രൂപ ആകും. അന്നേരം ആ സാഹചര്യത്തിൽ പറ്റാത്തതുകൊണ്ട് പത്ത് രൂപ പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുത്ത് പിന്നെയും നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ കിടന്ന് ആ കൂട്ടുകാരൻ പോയപ്പോൾ പറഞ്ഞു ഒരാളെ അക്കോമഡേറ്റ് ചെയ്യുക ഒരു ദിവസത്തേക്ക് ഈ സാഹചര്യം പറഞ്ഞപ്പം അത് കഴിഞ്ഞ് ഞാൻ അങ്ങനെ പോയി. പിന്നെ വേറൊരു ഫ്രണ്ട്സിന്റെ റൂമിൽ ചെന്നപ്പോൾ അവിടെ ആറ് പേരേ ഉള്ളൂ. അന്നേരം അവിടത്തേക്ക് അങ്ങനെ റൂം കിട്ടി ആണ് നമ്മളവിടെ ജോലിയിൽ അവിടെ സെറ്റിലാകുന്നത് എറണാകുളത്ത്. അതിനുശേഷമാണ് നമ്മൾ പഠിക്കുന്നതൊക്കെ നമ്മൾ ഈ മലയാളം മീഡിയത്തിലാണ്. അന്നേരം നമ്മുടെ കൂടെ വിദേശ രാജ്യത്തെ ആയതുകൊണ്ട് നല്ല ഫ്ലുവൻ്റ് ആയിട്ട് ഇംഗ്ലീഷ് സംസാരിക്കണം. അങ്ങനെ അവർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കാനുള്ള സാങ്കേതികപരമായിട്ടുള്ള ബുദ്ധിമുട്ട്. അന്നേരം നമ്മളെന്താണ് സ്വയം ലേൺ ചെയ്തു. യൂട്യൂബിലും ഒക്കെ കയറി നമ്മൾ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സുകളൊക്കെ പഠിച്ചുകൊണ്ട് അവർ പറയുന്നത് മറ്റുള്ളവരെക്കാൾ കൂടുതലായിട്ട് പഠിച്ചുകൊണ്ട് നമ്മളത് ഫോളോ അപ്പ് ചെയ്ത് നമ്മൾ നമ്മുടെ കർമ്മ മേഖലയിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ചു. അതിനുശേഷം നമ്മൾ ഡിപ്പാർട്ട്മെന്റിൽ തന്നെ നല്ല എംപ്ലോയി ആയിട്ട് വളർന്നു വരാൻ നമുക്ക് സാധിച്ചു. അങ്ങനെ രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ ഞാൻ അടുത്തൊരു അതിലും നല്ല ജോബ് ഓപ്പർച്യൂണിറ്റി കിട്ടുന്ന ഒരു കമ്പനിയിലേക്ക് മാറി. പിന്നെ മാറി I three finance എന്ന് പറയുന്നു, I three technologies എന്ന് പറയുന്ന ഒരു കമ്പനിയിലാണ് കഴിഞ്ഞ ആറ് വർഷമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ടെക്നിക്കൽ സപ്പോർട്ട് അനലിസ്റ്റ് ആയിട്ടാണ് നിലവിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ഞാൻ ആ കമ്പനിയിൽ നിന്ന് റിസൈൻ ചെയ്തിട്ടില്ല. എനിക്ക് വർക്ക് ഫ്രം ഹോം തരാം എന്ന് പറഞ്ഞതുകൊണ്ട് റിസൈൻ ചെയ്യാതെ നിലവിലും ഇപ്പോഴും ജോലിയുടെ ഭാഗമായിട്ട് തന്നെ തുടരുകയാണ്. നമ്മൾ ജനസേവനം ചെയ്യുമ്പോൾ രാഷ്ട്രീയം നമ്മളൊരു തൊഴിലല്ല. നമ്മൾ സ്വന്തമായിട്ട് അധ്വാനിച്ച് അതിൽ നിന്നും പൈസ എടുത്ത് അതിൽ നിന്നും പെട്രോൾ അടിച്ച് നമ്മൾ പൊതുജന സേവനമാണ് നമ്മൾ നടത്തുന്നത്. രാഷ്ട്രീയം ഒരു തൊഴിലാക്കരുത്. ഇപ്പോൾ ഉള്ള കുട്ടികളും അതൊരു തൊഴിലാക്കി മുന്നോട്ട് പോകരുത്. സോ പഠിക്കുക, പഠിച്ച് മിടുക്കരാകുക, നല്ല ജോലി നേടുക.
ക്വസ്റ്റ്യൻ, പൊതുജന സേവന രംഗത്ത് നിറഞ്ഞു നിൽക്കുമ്പോൾ പലതരത്തിലുള്ള ആക്ഷേപങ്ങളും ആരോപണങ്ങളും കേൾക്കാനിടയായിട്ടുണ്ടല്ലോ. ഇതിനെ എങ്ങനെയാണ് നേരിടുന്നത്?
നമുക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനും പൊതുപ്രവർത്തനം നടത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമാകണം. ഞാൻ ചെറുപ്പകാലം മുതലേ ദേശീയ പ്രസ്ഥാനമായിട്ടുള്ള ബി ജെ പിയുടെ ഭാഗമായിട്ടാണ് പ്രവർത്തിച്ചു വന്നത്. അപ്പോൾ നമ്മൾ ആ എന്താണേലും നമ്മൾ അതുമായി ചുവടുവെച്ച് മുന്നോട്ട് പോകും. നമുക്കറിയാം, രാഷ്ട്രീയത്തിൽ പ്രവർത്തനവും കൗണ്ടർ പ്രവർത്തനങ്ങളും ഉണ്ടാകും. അത് ഒരു പാർട്ടിക്ക് ജയിക്കുന്നതിന് വേണ്ടിയിട്ടും പാർട്ടിയിൽ അംഗബലം കൂട്ടുന്നതിന് വേണ്ടിയിട്ടുമാണ് പല പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത് എവിടെയാണെങ്കിലും. അന്നേരം അതിന്റെ ഭാഗമായിട്ട് പല ആരോപണങ്ങളുണ്ടാകാം. അങ്ങനെ വലിയ ആരോപണങ്ങളൊന്നും നിലവിൽ ഈ അഞ്ചു വർഷക്കാലമായിട്ട് നമ്മുടെ പേരിൽ ഉണ്ടായിട്ടില്ല. ഒരു അഴിമതി ആരോപണങ്ങൾ പോലും ഉണ്ടായിട്ടില്ല. എന്നാലും എന്തെങ്കിലും രാഷ്ട്രീയപരമായിട്ടുള്ള തർക്കങ്ങളോ കാര്യങ്ങളോ അല്ലാതെ മറ്റു കാര്യങ്ങളില്ല. അതെന്താണ്? മാങ്ങയുള്ള മാവിലെ കുട്ടികൾ കല്ലെറിയും ഇല്ലേ? നിങ്ങൾ പോകുമ്പോൾ ആ പോകുന്ന വഴിക്ക് ഒരു മാവിൽ ഇഷ്ടം പോലെ മാങ്ങ നിൽക്കുക. അന്നേരം നിങ്ങൾക്കൊന്ന് തോന്നില്ലേ, താഴെ കിടക്കുന്ന കല്ലെടുത്തിട്ടൊന്ന് എറിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയുണ്ട്, ആ മാങ്ങ വിൽക്കാൻ തോന്നും അല്ലേ? അതേ രീതിയിൽ നമ്മൾ നല്ല രീതിയിൽ പൊതുപ്രവർത്തനം നടത്തി വളർന്നു വരുമ്പോൾ അവൻ അങ്ങനെ അങ്ങ് വളർന്നു പോകണ്ട എന്നുള്ള ചിന്താഗതികൾ രാഷ്ട്രീയ രംഗത്തേക്ക് വരുമ്പോൾ പലർക്കും തോന്നാം, എതിർ രാഷ്ട്രീയ പാർട്ടിയിൽ നിൽക്കുന്നവർക്ക് തോന്നാം. അങ്ങനെ ഉണ്ടാകുന്ന ചെറിയ ചെറിയ കൊട്ടുകൾ നമ്മൾ വരുമ്പോൾ അതിനെ നമ്മൾ നിറപുഞ്ചിരിയോടുകൂടി സ്വീകരിക്കും. നമ്മളതിനെ പ്രതിരോധിക്കാൻ ഇതേ വരെ നമുക്കെതിരെ വന്നിട്ടുള്ള ആരോപണങ്ങളെ ശക്തമായിട്ട് പ്രതികരിക്കാൻ നമ്മൾ പോയിട്ടില്ല. എന്താ, നമ്മൾ രണ്ട് കൈ കൂട്ടിയടിച്ചാലേ സൗണ്ട് കേൾക്കത്തുള്ളൂ. എന്തെങ്കിലും ആരോപണം വരുമ്പോൾ നമ്മൾ ചിരിച്ചു തള്ളും. അതിൽ കഴമ്പില്ല എന്ന് പൊതുജനത്തെ ബോധ്യപ്പെടുത്തേണ്ടി വരുന്ന സാഹചര്യത്തിൽ നമ്മൾ തിരിച്ചും പ്രതികരിക്കേണ്ടി വരും. അത് ഒരു സംഘടനത്തിൽ കൂടെയല്ല, നമ്മൾ ആശയപരമായിട്ടുള്ള വ്യത്യാസങ്ങളേ ഉള്ളൂ. ആ ആശയപരമായിട്ടുള്ള വ്യത്യാസങ്ങൾ ആശയപരമായിട്ട് തന്നെ നമ്മൾ പറഞ്ഞു തീർക്കും. അല്ലാതെ നമ്മൾ മറ്റ് സംഘടന കാര്യങ്ങളിലേക്കോ ഒന്നും കയ്യാങ്കളിയിലേക്കോ പോകത്തില്ല. അവർ ആശയം പറയുമ്പോൾ നമുക്ക് അതിനെതിരായിട്ട് നമുക്ക് പറയാനുള്ള ആശയങ്ങൾ നമ്മുടെ മനസ്സിലുണ്ട്. അത് വാക്കാൽ പറയുന്നതല്ലാതെ മറ്റു രീതിയിലേക്കുള്ള രാഷ്ട്രീയ പ്രവർത്തനം ഇതുവരെ നമ്മൾ നടത്തിയിട്ടില്ല. ഈ നമ്മുടെ ഇപ്പം എനിക്ക് ഏറെ സന്തോഷമുള്ള ഒരു നിമിഷം എന്ന് വെച്ചാൽ, ഞാനും പത്ത് സിയിലാണ് പഠിച്ചത്. എന്നെ interview എടുക്കാനും വന്നത് പത്ത് സിയിലെ കുട്ടികളാണ്. ആ രണ്ടുപേരും എന്റെ വാർഡുകാരും കൂടാണ്. സോറി, രോഹിത്തും ശ്രീരാജും നമ്മുടെ വാർഡുകാരാണ്. അവരാണ് interview എടുക്കാനായിട്ട് വന്നതിൽ അതിയായ സന്തോഷമുണ്ട്. അന്നേരം നമ്മൾ ഈ പഠിച്ച വിദ്യാലയത്തില് നമ്മുടെ ഒരു ഓർമ്മപ്പെടുത്തൽ, അതായത് ഇങ്ങോട്ട് കയറി വരുമ്പോൾ തന്നെ നമ്മൾ ആ വിശ്വഭാരതി എന്ന് പറഞ്ഞ ആ ഒരു സംസ്കാരമാണ്. ഞാൻ എപ്പോഴും വിശ്വഭാരതി എന്ന് പറയുമ്പോൾ ഒരു സംസ്കാരത്തിന്റെ ഭാഗമായിട്ടാണ് കാണുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ കുട്ടികളും ഇവിടുത്തെ അന്തരീക്ഷവും ഇവിടുത്തെ പനയന്നാർകാവ് ക്ഷേത്രവും ഇതിന്റെ സമീപത്തുള്ള കൃഷിയിടങ്ങളും കാണുമ്പോൾ നമ്മുടെ ഒരു വിദ്യാഭ്യാസത്തിന്റെ ഒരു kerala തനിമയുടെ ഒരു സംസ്കാരമായിട്ടാണ് നമ്മുടെ ഈ വിശ്വഭാരതി എപ്പോഴും നമ്മൾ നോക്കിക്കാണുന്നത്. അന്നേരം അതിന്റെ ഭാഗമായിട്ട് ഞാൻ പഠിച്ച ക്ലാസ്സിലെ കുട്ടികൾ തന്നെ പത്ത് സിയിൽ നിന്ന് തന്നെ നമ്മളെ interview ചെയ്യുമ്പോൾ വളരെ സന്തോഷം.
ക്വസ്റ്റ്യൻ: ഞങ്ങൾ school വിദ്യാർത്ഥികൾക്ക് സാറിന് നൽകാനുള്ള സന്ദേശം എന്താണ്?
എന്ന് പറഞ്ഞാൽ എന്താണ്? വിദ്യ പകർന്നു തരുന്ന ആലയം. നിങ്ങളുടെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് മറ്റൊന്നും ചിന്താഗതിയില്ല, അല്ലേ? വിദ്യ തന്നെയാണ് പ്രധാനം. അന്നേരം നിങ്ങൾക്ക് വിദ്യാർത്ഥികൾക്ക് നമുക്ക് പറഞ്ഞു തരാൻ, ഇനി മുകളിലോട്ട് വരുന്ന കടമ്പകൾക്ക് പറഞ്ഞു തരാനുള്ളത്, നമ്മൾ പഠിച്ചാൽ നമുക്ക് നല്ലത്. നമ്മൾ പത്തക്ഷരം പഠിച്ചാൽ, നമ്മൾ നല്ല ഉന്നത വിദ്യാഭ്യാസം നേടിയാൽ ഏത് ജോലിയിൽ പ്രവേശിക്കുമെന്നല്ല, ആ വിദ്യാഭ്യാസം കൊണ്ട് നമുക്ക് പല ജോലികൾ നേടിയെടുക്കാൻ സാധിക്കും. നമ്മൾ ഒരു കോഴ്സ് പഠിച്ചാൽ ഒരു ജോലി മാത്രമല്ല നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. നമ്മൾ പലതരത്തിലുള്ള ജോലിയിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ സാധിക്കും. നല്ല വിദ്യാഭ്യാസമുള്ളവന് ഒരു സമൂഹത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളിൽ ഇടപെടാൻ സാധിക്കും. ഒരാളുടെ കുടുംബ പ്രശ്നത്തിൽ, ഒരു ജീവിത പ്രശ്നത്തിൽ എന്തെങ്കിലും വീഴ്ചയുണ്ടെങ്കിൽ നല്ല വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ നമുക്കവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കും. വിദ്യയില്ലാത്തവരാണ് ഈ കറങ്ങി അടിച്ച് നടന്ന് ഈ സമൂഹത്തിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അന്നേരം നല്ല രീതിയിൽ വിദ്യാഭ്യാസവും പഠിത്തത്തിൽ മാത്രം ശ്രദ്ധിക്കുന്ന കുട്ടികളാണെങ്കിൽ നമുക്ക് വളർന്നു വരണം, നമ്മുടെ കുടുംബത്തെ സംരക്ഷിക്കണം, നമ്മുടെ മാതാപിതാക്കളെ നോക്കണം, അതേപോലെ തന്നെ നമ്മുടെ കുടുംബത്തെ നോക്കണം എന്ന ചിന്താഗതി ഉണ്ടാകും. നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആഗ്രഹിക്കുന്ന ജോലിയിലേക്ക് പ്രവേശിക്കാം. ഇപ്പോൾ ഇരിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും എനിക്ക് വളർന്നു വരുമ്പോൾ ഒരാളാകണം, എനിക്ക് ഡോക്ടറാകണം, അല്ലെങ്കിൽ എനിക്ക് എഞ്ചിനീയർ ആകണം, എനിക്ക് പട്ടാളക്കാരനാകണം, അങ്ങനെയൊക്കെ ഒരു ചിന്താഗതികളുണ്ട്. അങ്ങനെ നമ്മൾ നല്ല രീതിയിൽ പഠിക്കുക, സമൂഹത്തിന് ഗുണമുള്ള രീതിയിൽ വളർന്നു വരിക. നിങ്ങൾ ഓരോ വ്യക്തികളുമാണ് ഇനി വരുന്ന ഈ നമ്മുടെ ഈ പ്രദേശത്തെ, നമ്മുടെ ഈ രാജ്യത്തെ മുന്നോട്ട് നയിക്കേണ്ടത്. അന്നേരം ഈ കുട്ടികൾ നല്ല രീതിയിൽ വിദ്യാഭ്യാസം ചെയ്ത് നല്ല കുടുംബങ്ങളിലായിട്ട് ജീവിച്ചു പോവുകയാണെങ്കിൽ നമ്മുടെ സമൂഹവും വളരും, നമ്മുടെ രാജ്യം വരും വളരും. നമുക്ക് സമ്പൂർണ്ണ സാക്ഷരതയുള്ള സംസ്ഥാനമായിട്ട് മാറാനും ഇനിയുള്ള തലമുറകൾ വിദ്യ പകർന്നു നൽകിയാലും വിദ്യ പഠിച്ചാലും നമ്മൾ പഠിച്ചാൽ മാത്രമേ സാധിക്കൂ. അതുകൊണ്ട് എല്ലാവർക്കും നൽകുന്ന സന്ദേശം, നമ്മൾ പഠിക്കുക, പഠിക്കുക, ജോലി നേടുക, സമൂഹ ബോധമുള്ള, സാമൂഹിക ബോധമുള്ള യുവാതി യുവാക്കളായിട്ട് നമ്മൾ വളർന്നു വരിക എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്.
ഇത്രയും നേരം സഹകരിച്ച ശരത് കുമാർ പാട്ടത്തിൽ സാറിന് ആയിരം നന്ദി.
വളരെ തിരക്കുകൾക്കിടയിൽ പെട്ടെന്ന് അറിയിച്ചപ്പോൾ പഞ്ചായത്ത് കമ്മിറ്റി ഉൾപ്പെടെയുള്ള പരിപാടികളിൽ നിന്ന് ഒരു അവധി പറഞ്ഞുകൊണ്ട് താൻ പഠിച്ച സ്കൂളിലേക്ക് ഓടിയെത്താൻ കാണിച്ച ആ വലിയ മനസ്സിന് പത്ത് സിയിലെ കുട്ടികൾ ഒരായിരം നന്ദി രേഖപ്പെടുത്തുന്നു. പത്ത് സിയിലെ കുട്ടികൾ അറേഞ്ച് ചെയ്ത ഈ വിവേകോദയം എന്ന പരിപാടി അടുത്ത ആഴ്ച അടുത്ത കല, കായിക, സാമൂഹിക, രാഷ്ട്രീയ മേഖലകളിൽ നിന്ന് വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ഒരു പ്രമുഖ വ്യക്തി അടുത്ത ആഴ്ച വരുന്നതായിരിക്കും. ഈ പരിപാടിക്ക് ആശംസ അർപ്പിക്കാനായി നമ്മുടെ സമാരാധ്യനായ എച്ച് എം ശ്രീ ധനേഷ് രാജേന്ദ്രൻ സാറിനെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ ഇന്നത്തെ പ്രത്യേക പ്രോഗ്രാം വിവേകോദയം എന്ന ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്ത പത്ത് സിയിലെ കുട്ടികൾ, അതോടൊപ്പം തന്നെ ഈ പ്രോഗ്രാമിന് വേണ്ട നേതൃത്വം കൊടുത്ത ജിഷ്ണു സാറ്, ഇന്നിവിടെ അതിഥിയായി എത്തിച്ചേർന്ന കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് മെമ്പറും ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും ആയ ശ്രീ ശരത്കുമാർ പാട്ടത്തിൽ അവർകൾ, ഏറെ പ്രിയം നിറഞ്ഞ സഹപ്രവർത്തകർ, കുഞ്ഞുങ്ങളെ, നമ്മുടെ സ്കൂള് വ്യത്യസ്തമായ പ്രോഗ്രാമുകളുമായി ഓരോ ദിവസവും മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് വിവേകോദയം എന്ന പ്രോഗ്രാമുമായി പത്ത് സിയിലെ കുട്ടികൾ ഏവരെയും അതിശയിപ്പിച്ചിരിക്കുകയാണ്. നമ്മളുടെ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങൾ നടത്തുന്ന വ്യക്തിത്വങ്ങളെ കണ്ടെത്തി നമ്മളുടെ സ്കൂളുമായുള്ള ബന്ധം കുട്ടികളെ അറിയിക്കുക വഴി നമ്മളുടെ സ്കൂളും സമൂഹവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് വ്യക്തമായൊരു കാഴ്ചപ്പാട് കുട്ടികൾക്ക് നൽകാൻ ഈ പ്രോഗ്രാം കൊണ്ട് സാധിച്ചു എന്ന് ഞാൻ കരുതുന്നു. ഇനിയും ഇത്തരത്തിലുള്ള വ്യത്യസ്തമായ പ്രോഗ്രാമുകളുമായി എല്ലാ ക്ലാസ്സുകളും മുന്നോട്ട് വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഏവർക്കും അഭിനന്ദനങ്ങൾ. പത്ത് സിയിലെ പ്രത്യേകിച്ച് പത്ത് സിയിലെ പ്രോഗ്രാം കണ്ടക്ട് ചെയ്ത കുട്ടികൾക്കും ക്ലാസ് അധ്യാപകനും ഒരിക്കൽ കൂടി അഭിനന്ദനം അർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മളോട് ഇത്രയും സമയം ചെലവഴിച്ച ഏറെ ബഹുമാന്യനായ കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീ ശരത്കുമാർ പാട്ടത്തിൽ അവർക്ക് ഒരിക്കൽ കൂടി നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ശുഭദിനം.